വെയിലാണെങ്കി ഇല്ല. തോരടാനിപ്പത്ത കാട്ടാന്നാവോ. തിരുമ്പിയത് കൊറേ ഉണ്ട് ഉണങ്ങി കിട്ടാത്തത്. അപ്പൊ ഇങ്ങനെ ആയാ കാട്ടുക. പിന്നെ ഇപ്പൊ പുറത്താണ്ട് ഇടുകയാണെന്നുണ്ടെങ്കി അപ്പാണ് മഴയും പെയ്യും. ഒന്ന് കെടുക്കുക കുത്തർക്കുക എന്തേലും ഒന്ന് ചെയ്യുമ്പോഴേക്കാരം ഇപ്പൊ അവത്തേനെ അട്ടിക്ക് ഇടേണ്ടി വരും. വെയിലില്ലാഞ്ഞാലും ഗതികേടാണ്, വെയിലുണ്ടായാലും ഗതികേടാണ് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ. എങ്ങനെയാ ഇപ്പൊ അതൊക്കെ കൂടി ഉണക്കി കിട്ടുകന്നാവോ. മാളുവാ, എത്താ ചേച്ചി എണ്ണി പറയണേ? ഒറ്റക്കേനുള്ളൂ? ആ, ഒറ്റക്കേനാണേ. കുട്ടികളൊന്നുമില്ല, കുട്ടികളൊക്കെ വിരുന്ന് നിക്കണു, ഓണപ്പൂട്ടൊക്കെ അല്ലേ. ഒറ്റക്കേനാ. പറയണതൊത്തുമല്ല, വെയിലില്ല, അപ്പൊ മഴയല്ലേ, എങ്ങനെയാ ഇപ്പൊ തോരടാ? തിരുമ്പിയത് കൊറേ ഉണ്ടേ, ഉണങ്ങി കിട്ടാൻ ഒരു വജ്ജും ഇല്ലാന്ന് ഇങ്ങനെ പറയുന്നു. ഇജ്ജിപ്പോ എവിടുന്നാ വരണ്ടേ? ഞാനുണ്ട് ഈ പജ്ജിനെ പാടത്ത് കൊണ്ടുപോയിക്കാണ്ട് കെട്ടിക്കണേ. അതിനിത്ര കഞ്ഞിന്റെ വെള്ളമായിട്ട് പോയതേന്ന്. അല്ലണ്ണി, അപ്പൊ ഇജ്ജല്ലേ മറിയമ്മൂന്റെ തൊടുവില് പജ്ജിനെ കെട്ടീന്നെ? പിന്നെ ഇജ്ജിപ്പ എപ്പളെ പാടത്ത് കൊണ്ടുപോയി? ഇജ്ജിപ്പോ 2-3 ദിവസമായിട്ട് ഇപ്പൊ ഞാൻ അന്റെ ഭജന അവിടെ കണ്ടല്ല. ആ, ഞാൻ മറിയമ്മൂന്റെ തൊടുവിലൊക്കെ ഭജന കെട്ടീന്ന്. അതിന്റെ കഥയൊന്നും പറയണ്ട പൊന്നാരന്റെ മളെ. ഓക്ക് പഞ്ചായത്തിൽ നിന്ന് രണ്ട് തജ്ജാൾ കിട്ടീനാൽ ആ തജ്ജാള് മുഴുവൻ എന്റെ ബജ്ജ് തിന്നുകണ് ഇറങ്ങാണ്ട് ഓൾ എന്നോട് വന്നുകാണ്ട് തിരക്കൂടിയിട്ട് പിന്നെ ഇപ്പൊ ഇനി അവിടെ നമുക്ക് കെട്ടാൻ പറ്റുമോ? ഓളെ തൊള്ളിയിൽ ഇരിക്കുന്നുണ്ട്, കേക്കേണ്ടി വരൂലേ. അപ്പൊ പിന്നെ ഞാൻ പാടത്താണ്ട് കൊണ്ടുപോയി കെട്ടി. എന്താ വെച്ചാ പോവാനും വരാനും കുറച്ച് മെനക്കെടുണ്ട് എന്നല്ലാതെ നമുക്കിപ്പോ പാടത്ത് പാരത്തും പറയൊന്നും ചെയ്യല്ല. അപ്പൊ ഞാൻ ഇപ്പൊ അവിടെ കെട്ടല്. അങ്ങനെ തന്നെയാണ് ചില മനുഷ്യന്മാരെ. അത് മറിയമ്മൂന്റെ കഥ തീരെ പറയണ്ട. ഇന്നാളിപ്പോ ഇതേമാതിരി എനിക്ക് രണ്ട് താറാവാളുണ്ടായിരുന്നു. ആ താറാവാളെ കാല് ഓള് ഒടിച്ചില്ലേ, ഓളെ പെരീക്ക് വരികയാണ് എറിഞ്ഞു കാണണ്ട് അറ്റിങ്ങളെ എന്താ പറയാ കാലാണ്ട് ഒടിച്ചു. പിന്നെ മുണ്ടാൻ വെച്ചാത്ത മുണ്ടാപ്രാണിയാളല്ലേ, അറ്റിങ്ങളെ നമുക്ക് എന്തേലും കാട്ടാൻ പറ്റുമോ? അങ്ങനത്തെ ഒക്കെ ഓരോരോ സ്വഭാവമാണ് ഓളെടുത്ത്. ഓളോടൊന്നും കെട്ടണ്ട, അതിലേറെ നല്ല ഇജ്ജ് പാടത്ത് കെട്ടണതാണ്. മഴ തുള്ളി ഇടണുണ്ടല്ലേ. ഇജ്ജിങ്ങള് പോരണ്ടി, ആ മയത്ത് കണ്ട. ആ മഴ വെജനൊക്കെ ഉണ്ട്. പിന്നെ ആ ഇല്ലടി, ഞാൻ കേറല്ല, ഞാൻ പോട്ടെ. വർത്താനം പറഞ്ഞ് നേരം പോയത് അറിഞ്ഞില്ല, ഞാൻ പോട്ടെ. മൂപ്പരിപ്പൊ ചോറിന് എന്നെ കണ്ടില്ലെങ്കിലേ ചീത്ത അറിയും. വരുമ്പത്തേനെ നമ്മളവിടെ കാണണം. പിന്നെ അതുമല്ലടി, മഴയും വെജിനുണ്ട്, ഞാൻ പോയിട്ടെന്നാലേ. ആ ആയിക്കോട്ടെ എന്നാല്. മഴ വെജിനുണ്ട്, എനിക്ക് ഇങ്ങോട്ട് കേറാനും നേരമില്ല. പിന്നെ ഇനിയിപ്പോ മഴ ഉണ്ട് കാണ്ട് വെറുതെ നിക്കണ. ആ ആയിക്കോട്ടെ എന്നാല്, പോയിക്കോന്നാല്.